അറിവും അറിഞ്ഞിടുമർത്ഥവും പുമാൻ തന്നറിവുമൊരാദിമഹസ്സു മാത്രമാകും. വിരളത വിട്ടു വിളങ്ങുമമ്മഹത്താമറിവിലമർന്നതു മാത്രമായിടേണം.
പറയുന്നു. അറിവും അറിഞ്ഞിടുമർത്ഥവും പുമാൻ തന്നറിവും ഒരാദിമഹസ്സു മാത്രമാകും വിരളത വിട്ട് വിളങ്ങും അമ്മഹത്താം വിള അമ്മഹത്താം അറിവിലമർന്ന് അതുമാത്രമായിടേണം. ഓരോ ശബ്ദങ്ങളും വളരെ വളരെ എന്താ വളരെ ആലോചിച്ച് ഇങ്ങനെ കാച്ചി കുറുക്കി നമ്മൾക്ക് അവതരിപ്പിക്കുക. എന്താ പറയണത്? അറിവ് എന്തൊക്കെയാണോ അറിവായിട്ട്. എന്താ ഇവിടെ അറിവ്? നമുക്ക് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ പുറത്ത് ഉള്ള പദാർത്ഥങ്ങളെക്കുറിച്ചുള്ള നമുക്കുള്ള അറിവ്. ഓരോന്നിനെക്കുറിച്ചും നമുക്കറിയാം. നമ്മൾ ചിലതൊക്കെ കാണുമ്പോൾ കുട്ടികളോട് പറയുമല്ലോ പറയുമല്ലോ മോനെ അതിൻ്റെ അടുത്തേക്ക് പോണ്ട, അല്ലെങ്കിൽ അത് തൊടണ്ട, ഇത് തൊടണ്ട, അവിടെ ഇരിക്കൂ, ഇവിടെ ഇരിക്കൂ. ഇതൊക്കെ നമ്മളെ അറിവാണ്. നമ്മളെ കൊണ്ട് ഇത് എന്താ ഇങ്ങനെ ഓരോന്നിനെക്കുറിച്ച് നമുക്ക് വ്യത്യസ്തമായ അറിവുകളുണ്ട്. ഇങ്ങനെയുള്ള അറിവും അതുപോലെ തന്നെ അറിഞ്ഞിടുമർത്ഥവും, അറിവിൻ്റെ അറിവിനനുസരിച്ച് ആണ് നമ്മൾ വസ്തുക്കളെ വിലയിരുത്തുന്നത്, ഓരോന്നിനെ വിലയിരുത്തുന്നത്, അർത്ഥങ്ങളെ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ പുമാൻ തന്നെ അറിവും, താൻ എന്ന അറിവും, ഞാൻ ഞാൻ. അപ്പോൾ അറിവ് ഓരോന്നിനെക്കുറിച്ചുള്ള പദാർത്ഥങ്ങളെക്കുറിച്ചുള്ള പല പ്രകാരത്തിലുള്ള അറിവ്, അറിഞ്ഞിടുമർത്ഥവും അതിൻ്റെ ഫലമായി പുറമേ ഉണ്ടാകുന്ന അറിവുകൾ, എന്താ പുറത്ത് പദാർത്ഥങ്ങളോട് നമുക്ക് തോന്നുന്ന അറിവ്, പുമാൻ തന്നെ അറിവും, ഞാൻ ഞാൻ എന്ന് പറയുന്ന അറിവും, ഇതൊക്കെ ഒരാദി മഹസ്സു മാത്രമാകും. ഇതെല്ലാം തന്നെ ഒരറിവിൽ നിന്ന് ആവിർഭവിച്ചിട്ടുള്ളതാണ് എന്ന് പറയാം. ഈ അറിവിനെയാണ് ഉപനിഷത്തിൽ പറയണു, സദേവ സൗമ്യ ഇതമഗ്രേ ആസീത്. കുട്ടി, ഇവിടെ ഈ ഒരു ആദിമഹസ്, അല്ലെങ്കിൽ ഉപനിഷത്തിൽ പറയണു, ഈ ഒരു ആ സത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സദേവ സൗമ്യ ഇതമഗ്രേ ആസീത്, ആ ഒന്ന് മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നിട്ടോ പിന്നെ അതിൽ നിന്ന്, അറിവിൽ നിന്ന് അറിവില്ലായ്മ ഉണ്ടായി എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. അല്ലാതെ അറിവില്ലായ്മയിൽ നിന്ന് അറിവുണ്ടായി എന്നല്ല. ഇവിടെ നമ്മൾ പറയുന്ന അറിവും അറിവില്ലായ്മയും നമ്മൾ സാധാരണ വ്യവഹരിക്കുന്ന അറിവില്ലായ്മയല്ല. അറിവില്ലായ്മ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അജ്ഞാനം എന്ന് പറയുന്നത്, ഭാരതീയ ആചാര്യന്മാർ അജ്ഞാനം എന്ന് പറയുന്നത് തന്നെ അറിയാതെ മറ്റുള്ളതൊക്കെ അറിയുന്നതാണ്. ഞാനെന്ന ഞാൻ ആരെന്നറിയാതിരിക്കുകയും എന്നാൽ മറ്റുള്ളതിനെക്കുറിച്ചൊക്കെ അറിയുകയും, ആ അറിവ് അതറിവാണോ? അല്ല എന്നാണ്. അതേസമയം അതുകൊണ്ടാണ് അവർ ഏകവിജ്ഞാനം കൊണ്ടുള്ള സർവവിജ്ഞാനം എന്ന് പറയുന്നത്. തന്നെ അറിയുന്നതോടുകൂടി ഈ വിശ്വത്തെ മുഴുവൻ അറിയുന്നു. അപ്പൊ അവിടെ പറയുന്നത് ആ ആദിമഹസ് അല്ലെങ്കിൽ ആ അറിവ്, ആ അറിവ് ഏകമാകുന്നു. ഉപനിഷത്തിൽ പറയുന്ന സദേവ സൗമ്യ ഇതമഗ്രേ ആസീത്, ആ സത് മാത്രമേ, ആ അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൽ നിന്ന് എന്തുണ്ടായി? അറിവില്ലായ്മ ഉണ്ടായി എന്ന് പറയുമ്പം നാമരൂപാദികൾ പ്രകടമായി, അല്ലെങ്കിൽ നാമരൂപാദികൾ സത്യമെന്ന് ആളുകൾ കരുതാൻ തുടങ്ങി. അപ്പൊ പലതുണ്ട് എന്ന് ധരിച്ചു, പലതുണ്ട് എന്ന് ചിന്തിച്ചു. അപ്പൊ നമ്മൾ വിചാരിക്കരുത് ഓരോന്നും ക്രമത്തിൽ ക്രമത്തിൽ ആവിർഭവിച്ചു എന്ന് പറയുന്നത്. ഉപനിഷത്ത് പറയുന്നത് അത് വളരെ മനോഹരമായിട്ടാണ്, വളരെ നന്നായിട്ട്. കാരണം നമ്മുടെ തോന്ന് നമ്മുടെ ഇപ്പം തന്നെ നോക്കൂ, ഇത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ നമുക്കറിയാലോ, നമ്മളിപ്പം നമ്മുടെ കുട്ടിക്കാലത്തില്ലാത്ത എത്രയോ വസ്തുക്കൾ ഇന്ന് വന്നു. എത്രയോ വസ്തുക്കൾ. ഇപ്പം മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ഒരു പുതിയ വസ്തുവാണ്. പണ്ട് നമ്മുടെ കുട്ടിക്കാലത്തില്ലാത്ത ഒന്നാണ്. അതൊരു പുതിയ അറിവ്, അതൊരു പുതിയൊരു അജ്ഞാനമാണ്. അജ്ഞാനം എന്ന് പറഞ്ഞാൽ ഒരു വസ്തു. എന്നാൽ ഈ സാധനം പുതുതായിട്ട് ആവിർഭവിച്ചതാണോ? അല്ല. ഇവിടെ പണ്ട് എന്താണോ ഉണ്ടായിരുന്നത് അതിനെ തട്ടിക്കൂട്ടി നിർമ്മിച്ചെടുത്തതാണ്. ഇത് ഇതുപോലെയാണ് ഈ വിശ്വ ഈ വിശ്വം പലത് പലത് എന്ന് പറയുന്നത്. ഈ വിശ്വത്തിലെ ഓരോന്നും നമ്മളിങ്ങനെ പലത് പലത് എന്നിങ്ങനെ നമ്മൾ എണ്ണണം. വാസ്തവത്തിൽ പലതുണ്ടോ? അതുകൊണ്ടാണ് ആചാര്യന്മാർ പറയുന്നത് പലതില്ല എന്ന് പറയുന്നത്. ആ ഒന്നായത് തന്നെയാണ് പലതെന്ന് നമുക്ക് തോന്നുന്നത്, പ്രതീതിയാണ്. ഗുരു ഇവിടെ പറയുന്നു, ഒരാദി മഹസ്സു മാത്രമാകും. എല്ലാം അതിൻ്റെ ആദി കാരണമായിട്ടുള്ള ആ ശുദ്ധ ബോധം തന്നെയാണ്. ആ ബോധമല്ലാതെ ഇവിടെ മറ്റൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് പറയും. ആദി മഹസ്സു മാത്രമാകും. വിരളത വിട്ട്, വിരളത വിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുറിവില്ലാത്ത, ഇട എന്താ ഇടമുറിയാത്ത, സർവത്ര എല്ലായിടത്തും വിളങ്ങും. വിളങ്ങും എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും നിറഞ്ഞുല്ലസിക്കുന്ന, അതിൻ്റെ സാന്നിധ്യമില്ലായ്മ എന്നൊന്ന് ഈ വിശ്വത്തിലില്ല എന്ന് പറയാം. വിളങ്ങും അമ്മഹത്താം അറിവിലമർന്ന്, അമ്മഹത്താം അറിവിലമർന്ന്, ആ മാഹാത്മ്യമേറിയിട്ടുള്ള ആ വലിയ അറിവിലമർന്ന് അതുമാത്രമായിടേണം. അത് മാത്രമായിടേണം.
അതാണ് ഞാൻ. അസംഗോഹം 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 പുനഃപുനഃ സച്ചിദാനന്ദ രൂപോഹം അഹമേവ അഹം. ഞാൻ മറ്റൊന്നുമല്ല. അപ്പൊ ഇപ്പം ഗുരു പറയുന്നത് നമ്മളോട്, നമ്മൾ എന്തൊക്കെയാണ് ഇപ്പം നമുക്ക് തോന്നുന്നുണ്ടല്ലോ, നമ്മൾ അതാണ് ഇതാണ്, അല്ലെങ്കിൽ എനിക്ക് ആ പ്രശ്നങ്ങളുണ്ട് ഈ പ്രശ്നങ്ങളുണ്ട്, ഇതൊന്നും ഇല്ലാത്തതാണ്. ഇതൊക്കെ അയഥാർത്ഥ്യമാണ്. ഈ അയഥാർത്ഥ്യങ്ങളെല്ലാം തന്നെ നീ ദൂരെ കളഞ്ഞ് ഈ യാഥാർത്ഥ്യവുമായി താതാത്മ്യം പ്രാപിച്ച് അത് മാത്രമായി ഇരിക്കണം. അതാണ് ഉദ്ദാലകൻ ശ്വേതകേതുവിനോട് പറയുന്നത്. ഐതദാത്മ്യമിദം സർവം തത് സത്യം സ ആത്മാ തത്വമസി ശ്വേതകേതോ. കുട്ടി, ഈ കാണായതെല്ലാം ആ കാണുന്ന സത്യമാകുന്നു. ഐതദാത്മ്യമിദം സർവം, ഈ ആത്മാവിനാൽ വ്യാപൃതമാണ് ഈ കാണായതെല്ലാം തന്നെ. തത് സത്യം, അത് സത്യമാകുന്നു. സ ആത്മാ, അതിന് ഞാൻ ഒരു പേര് ചൊല്ലുകയാണെങ്കിൽ ആ ആത്മാവ് തത് അത് ത്വം നീ അസി ആകുന്നു. അപ്പൊ ഐതദാത്മ്യമിദം സർവം തത് സത്യം തത്വമസി ശ്വേതകേതോ. ഇത് ശ്വേ ശ്വേതകേതുവിനുള്ള ഉപദേശമാണ്. അപ്പൊ ഈ ഉപദേശം കേട്ട് ശ്വേതകേതു അതായിത്തീരുന്നു. അതാണ് അഹം ബ്രഹ്മാസ്മി. ഇവിടെ ഗുരു പറയുന്നത് ആ മഹത്താം അറിവിൽ അമർന്നിടേണം. അതുകൊണ്ട് നിരർത്ഥകങ്ങളായ അയഥാർത്ഥ്യങ്ങളായ എല്ലാറ്റിനെയും ഉപേക്ഷിച്ച് ജീവിതത്തിൽ നിന്ന് അതിനെയൊക്കെ മാറ്റി നിർത്തി ആ യാഥാർത്ഥ്യവുമായി സാമ്യപ്പെട്ട് താതാത്മ്യപ്പെട്ട്, അതിനെ സാമ്യപ്പെടേണ്ടതൊന്നുമില്ല, ഇതിനെയൊന്നും അങ്ങോട്ട് മാറ്റിയാൽ മതി എന്ന് പറയുക. മാറ്റിയിട്ട് നമ്മൾ എന്തു വേണം? അതുമായി അമർന്നിടേണം, അതായി തീർന്നിടേണം.